Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വെറൈറ്റി ഫ്ലവറാട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ക്യാൻവാസ് വെച്ചിട്ട് ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ക്യാൻവാസ് വെച്ചിട്ട് അത് കളർ കൊടുത്തിട്ട് അതാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമുക്കപ്പോൾ ഇതിന് എന്താ വേണ്ട സാധനം നോക്കാം കേട്ടോ. ഈ ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ ക്യാൻവാസാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഞാനിങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നി ക്യാൻവാസ് വെച്ചിട്ടൊരു ഫ്ലവർ ഉണ്ടാക്കി നോക്കാമെന്ന്. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, പക്ഷെ എനിക്കിങ്ങനെ ഒരു ഐഡിയ തോന്നി ഇതും കൊണ്ടൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന്. അങ്ങനെ ഉണ്ടാക്കി നോക്കിയത്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. കണ്ടോ, നല്ലൊരു ഒറിജിനൽ ഫീൽ ചെയ്യുന്നുണ്ട്, ശരിക്കും നല്ല ഒറിജിനലായിട്ട് തോന്നുന്നുണ്ട്. പെട്ടെന്ന് കേടുവന്ന് പോകുന്നില്ല. ഒരു മഴ കൊണ്ടാലൊന്നും കേടുവരില്ല കേട്ടോ. ഒരു മഴ രണ്ട് മഴ കൊണ്ടാലൊന്നും കേടുവരില്ല. നമ്മൾ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ക്യാൻവാസ് വെച്ചിട്ടാട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. ഇതാണ് ഈ ക്യാൻവാസിൻ്റെ ഒറിജിനൽ കളറ്. ഇത് ഒറിജിനൽ കളറാണ്. ഇത് ഞാൻ ബീട്രൂട്ടില്ലേ, ആ ബീട്രൂട്ടിൻ്റെ വെള്ളത്തിൽ ഒന്ന് മുക്കിയതാണ്. ഇപ്പുറത്തെ സൈഡ് ഞാൻ കുറച്ച് മഞ്ഞൾ കലക്കിയിട്ട് അതിൻ്റെ വെള്ളത്തിലൊന്ന് മുക്കി. അപ്പം നമ്മളിപ്പോൾ ഇത് വെച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ ഇതിൻ്റെ ഒറിജിനൽ കളറ് വെച്ചു. എന്നിട്ട് ചെറുതായിട്ട് ജസ്റ്റ് ആ സ്പ്രേ പെയിൻറ്റില്ലേ അതൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കുക. അപ്പം നമുക്ക് ഒരു യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാക്കി നോക്കാം. ഇത് വെച്ചിട്ട് ഫ്ലവർ ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ ഈ റെഡ് കാണുന്ന ഭാഗമുണ്ടല്ലോ, ഇത് നമുക്ക് ഈ ഫ്ലവറിൻ്റെ നടുക്ക് ഫസ്റ്റായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ പിന്നെ വേണ്ടത് ഒരു കമ്പി വേണം കേട്ടോ, ഞാൻ പറയാൻ വിട്ടുപോയി. പിന്നെ ഒരു തെർമോക്കോൾ എടുത്തിട്ടുണ്ട്. തെർമോക്കോളിൻ്റെ ബോളാണ് ഇത്. പിന്നെ ജസ്റ്റ് ഇവിടെ ഉള്ളതാട്ടോ. ഒരു ഇത് വെച്ചിട്ട് ഇത് ഞാൻ ഫോം ഷീറ്റ് വെച്ചിട്ടൊന്ന് ഉണ്ടാക്കിയത് അതിൻ്റെ ഞെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതന്നെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ കളർ അടിക്കണം, അപ്പോൾ ഉണങ്ങി കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത് എടുക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വയ്ക്കുന്ന ഫ്ലവറിൻ്റെ ഇത് ഒന്ന് ചെറുതായിട്ട് ഒന്നും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്ത് കളയാം. അത്ര നീളം വേണ്ട. ഇത്ര വീതിയിൽ വെച്ചിട്ട് നമുക്ക് ഫ്ലവർ കട്ട് ചെയ്തെടുക്കാം. ഞാനിങ്ങനെ മടക്കുന്നുണ്ട്, കറക്റ്റായി. ഇതിൻ്റെ സെൻറ്റർ ഒന്നും കൂടി മടക്കുക. ഏതെങ്കിലും നമ്മൾ സാധാ കട്ട് ചെയ്യാൻ കാണിച്ചെന്നില്ലേ അതുപോലെ തന്നെ കട്ട് ചെയ്യാം കേട്ടോ. ഇവിടുന്ന് ചെറുതായിട്ട് കൊണ്ടുവന്നിട്ട് ഞാൻ ഇവിടെ ഒരു 2-3 ഒരു ചുളുക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, കണ്ടോ. പിന്നെ നമ്മളൊന്ന് വെച്ചിട്ട് ഇങ്ങനെ തിരിച്ചു കൊടുക്കുക, ചുളിഞ്ഞ പോലെ തോന്നാനാട്ടോ. പിന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് വറുത്തുക. നമുക്ക് ഇതും അതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത്ര ഇതളുകൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ചെറുതും വലുതൊക്കെ ആയിട്ട്. ഇനി നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അത് ഗ്ലൂ ഗണ്ണ് ഞാൻ പറയാൻ വിട്ടു. കുറച്ച് ഇവിടെ ഒന്ന് ഒട്ടിക്കുന്നത് നമ്മൾ കമ്പി ശരിക്കും ഇങ്ങനെ ഒട്ടി നിൽക്കാനാണ്. അപ്പോൾ നമുക്ക് ഈ ഇതളൊക്കെ ഇതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ആദ്യം കുറച്ച് ചെറിയ ഇതളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക.
അപ്പം എല്ലാ ഇതളും നമുക്കിതിലേക്കൊന്ന് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഇത്രയും ഇവിടെ ഒട്ടിച്ചു കേട്ടോ. ഈ 2-3 ഇതളും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എനിക്ക് നല്ലൊരു ഒറിജിനൽ ഫ്ലവർ ഫീൽ ചെയ്യും പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും ഇവിടെ ഒട്ടിക്കൽ കഴിഞ്ഞു കേട്ടോ. നമ്മൾ ആ ഇതളൊക്കെ ഇവിടെ ഒട്ടിച്ചു. ഇനി നമ്മൾ ഈ സാധനം ഞാൻ പറഞ്ഞില്ലേ, അത് ഒരു ഫോം ഷീറ്റ് കുറച്ചൊരു ചെറിയൊരു കഷ്ണം ഉണ്ടായിരുന്നു, ഞാൻ ഉണ്ടാക്കി വെച്ചത്. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. ഗ്രീൻ ടാപ്പ് ചുറ്റും. നമ്മുടെ ക്യാൻവാസ് ഫ്ലവർ ഇവിടെ റെഡി കേട്ടോ. ഇതാണ് എല്ലാ പണിയും കഴിഞ്ഞു ഇതിൻ്റെ. ഞാൻ പറഞ്ഞല്ലോ ഇത് മഞ്ഞളും ബീട്രൂട്ടിൻ്റെ വെള്ളം കൂടി കൂടിയിട്ടാട്ടോ ഞാനിത് മുക്കിയിരിക്കുന്നത്. ഇതിൽ പിന്നെ കളർ ഞാൻ അങ്ങനെ കൊടുത്തിട്ടില്ല. ഇതിൽ ഞാൻ ചെറിയൊരു സ്പ്രേ പെയിൻറ്റ് അങ്ങനെ കൊടുത്തതാണ്. ഇത് ഞാൻ ബീട്രൂട്ടിൻ്റെ കളർ വെച്ചിട്ട് മുക്കിയതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളിനി ഇതിൻ്റെ വെറൈറ്റി പൂവായിട്ട് ഇതുപോലെ നമുക്ക് ഇതും കൊണ്ട് തന്നെ വലിയൊരു ഫ്ലവർ ഉണ്ടാക്കി നോക്കാം. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്ക്.